ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖം തന്നെ. ഞങ്ങൾ ഇന്നലെ പോയിട്ടുണ്ടായിരുന്നു കോഴിക്കോട് മിഠായി തെരുവിൽ ഡ്രസ്സ് എടുക്കാൻ പോയതാണ്. അപ്പം നമ്മുടെ ബജറ്റിൽ ഒതുങ്ങുന്ന കുറച്ച് ഡ്രസ്സ് വാങ്ങണമെന്നുണ്ട്. നമുക്ക് ഇവിടെ പോയാലും ഒരു ടോപ്പൊക്കെ കോട്ടൻ്റെത് വാങ്ങാൻ എങ്ങനെ പോയാലും അഞ്ഞൂറ് രൂപയ്ക്ക് പുറത്താവും. പക്ഷെ അവിടെ ചെന്നപ്പോൾ ഇതാ നല്ല കോട്ടൻ്റെ നല്ല അടിപൊളി ഡ്രസ്സ്, വർക്കൊക്കെ ഉള്ള ഒരു ടോപ്പിന് വെറും നൂറ്റി അൻപത് രൂപയേ ഉള്ളൂ. ഇതാ കണ്ടില്ലേ, ആർക്കെങ്കിലുമൊക്കെ വാങ്ങണമെന്നുണ്ടെങ്കിൽ മുട്ടായി തെരുവിൽ പോയാൽ മതി. ഇതിൻ്റെ വർക്കിന് തന്നെ കൊടുക്കണം. നമ്മളൊരു ടോപ്പ് അടിക്കണമെന്നുണ്ടെങ്കിൽ ഇരുന്നൂറ്റമ്പത് രൂപ നമുക്ക് തയ്യക്കൂലിയാവും. പക്ഷേ ഇത് നല്ല കോട്ടനാണ്, നല്ല കാണാനൊക്കെ നല്ല രസമുണ്ട്, ഇടാനും നല്ല സുഖമുള്ള തുണിയാണ്. അപ്പോൾ അതുപോലെ തന്നെ ഞാൻ മാക്സി വാങ്ങിയിരുന്നു, അത് നൂറ്റമ്പത് രൂപ. നല്ല മാക്സി, നല്ല കോട്ടനാണ് കേട്ടാ, ഫുൾ കോട്ടനാണ്. നല്ല മാക്സി വാങ്ങിയിരുന്നു. അതുപോലെ ബെഡ്ഷീറ്റ് വാങ്ങി. നമുക്ക് നാല് ബെഡ്ഷീറ്റ് ആയിരം രൂപയാണ്. നല്ല കോട്ടൻ്റെ ബെഡ്ഷീറ്റ്, നല്ല കട്ടിയൊക്കെ ഉള്ള നല്ല ബെഡ്ഷീറ്റ് ഞാൻ നാലെണ്ണം വാങ്ങി, ആയിരം രൂപയായി. മൂന്ന് വലിയ ബെഡ്ഷീറ്റ് വാങ്ങിയാൽ, അതായത് ഡബിൾ ഡബിളിൻ്റെ മൂന്ന് ബെഡ്ഷീറ്റ് വാങ്ങിയത് ആയിരം രൂപയ്ക്ക്. അങ്ങനെ ഇപ്പോൾ നമ്മൾ കുറേ സെലക്ഷൻ ഉണ്ടായിരുന്നു. അപ്പം നമുക്ക് നമ്മുടെ ഇവിടെയും കിട്ടൂല ഇങ്ങനെ വാങ്ങാനായിട്ട്. ഞാൻ പല കടകളിലും പോയിട്ടുണ്ട്, പക്ഷേ ഇത്രയും വില കുറച്ച് കിട്ടൂല. നല്ല പിന്നെ പലാസ പാൻറ്റൊക്കെ നൂറ്റമ്പത് രൂപയേ ഉള്ളൂ. എന്ത് നല്ല തുണിയാണ്, കാണാനൊക്കെ നല്ല. ഞാൻ നമുക്കിവിടെ കിട്ടത്തില്ല, ഉറപ്പാണത്. കൊല്ലം ചടയമംഗലത്തൊന്നും ഇത്രയും വില കുറച്ച് കിട്ടൂല. ഞാൻ പല കടകളിൽ നമ്മൾ ഡ്രസ്സ് എടുക്കാനൊക്കെ പോയിട്ടുണ്ട്. അതുപോലെ തന്നെ ചുരിദാർ ഫോ ഇതാ പാൻറ്റും പിന്നെ ഷാളും എല്ലാം കൂടെ ത്രീ പീസിന് വെറും അഞ്ഞൂറ് രൂപ, അഞ്ഞൂറ്റൻപത് രൂപ, അറുന്നൂറ് രൂപയ്ക്ക് അകത്ത് മാത്രമേ ഉള്ളൂ. നല്ല കോട്ടൻ്റെത്, കോട്ടന് ഫുൾ കോട്ടനാണ് കേട്ടോ. ആർക്കെങ്കിലുമൊക്കെ വാങ്ങാൻ ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ നേരെ വെച്ച് പിടിച്ചോ കോഴിക്കോട് മുട്ടായി തെരുവിൽ. വണ്ടിക്കൂലി നമ്മൾ ട്രെയിനിൽ പോയാൽ വലിയ വണ്ടിക്കൂലിയൊന്നും ആവില്ല. നേരെ അവിടെ ഇറങ്ങിയിട്ട് ബസ് റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയിട്ട് അതിൻ്റെ ബാക്കിലായിട്ടാണ് മുട്ടായി തെരുവിലേക്കുള്ള റോഡ്. അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ്. പോയാൽ നല്ല അടിപൊളി ഡ്രസ്സ് എടുക്കാൻ പറ്റും. ഇപ്പം നല്ല കളക്ഷനാണ്, നല്ല ഓഫറിലാണ് അവരിപ്പോൾ കൊടുക്കുന്നത്. പക്ഷെ ഒന്നും പറയാനില്ല, ഞാനവിടെ ചെന്ന് എനിക്ക് കണ്ടിട്ട് സാധനങ്ങളൊക്കെ വാങ്ങി ഭയങ്കര സന്തോഷമായി. കാരണം നമ്മളൊരു പത്ത് രണ്ടായിരം രൂപ കൊണ്ട് പോയാൽ നമ്മളെ വീട്ടിലുള്ള എല്ലാവർക്കും ഡ്രസ്സ് എടുക്കാൻ പറ്റും. അത്രയ്ക്ക് നല്ല വില കുറച്ചാണ് അവിടെ കിട്ടുന്നത്. ഇത് എനിക്ക് ഇവർ അഞ്ഞൂറ് രൂപയെന്നൊക്കെ പറഞ്ഞപ്പോൾ, ഈ ത്രീ പീസിന് അഞ്ഞൂറ് രൂപയെന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ ആദ്യം വിശ്വസിച്ചില്ല. അത്രയ്ക്ക് നല്ല നല്ല തുണിയാണ്. അതുപോലെ നമ്മളൊരു ബാഗ് മേടിച്ച് അത് വെറും അറുന്നൂറ് രൂപയാണ്. ഞങ്ങൾ തിരൂരിൽ നിന്ന് ഇതുപോലൊരു വലിയ ബാഗ് വാങ്ങിയിരുന്നു, എഴുന്നൂറ് രൂപയായി. ഇപ്പം ഞാനൊരു വേറൊരു ബാഗ് മേടിച്ചത് അഞ്ഞൂറ് രൂപയാണ്. ഇത്രയും വില കുറച്ച് കിട്ടൂല എവിടെയും. അപ്പം നിങ്ങൾക്ക് ആവശ്യമുള്ളവർ പോവുക, മേടിക്കുക. ഓക്കെ.